ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് നമ്മളൊരു ഫാമിലീന്റെ അടുത്താണ്. അങ്ങനെ ഇതാ യാത്ര തുടരുന്നു. എപ്പോഴും ഫാമിലീന്റെ അടുത്ത് തന്നെയല്ലേ പോലെ. നമുക്കിതന്നെ പണി, തെണ്ടി തെണ്ടി തെണ്ടിയിട്ട് മതിയാവലില്ല. അങ്ങനെ ദാ നമ്മൾ പോകുന്നുണ്ട് ഗായ്സ്. കാറിൽ ഫാമിലി ആയിട്ട് പോകുന്നതാണ്, എല്ലാവരും ഉണ്ട്. ഇത് നോക്ക്, കാസർഗോഡ് കുമ്പള രണ്ട് ഫാമിലിന്റെ അടുത്തേക്ക് പോകുന്നത്. ഇത് മാലിക് ദിനാറാണ്, മാലിക് ദിനാറിന്റെ ഗേറ്റ്. ഗൈസ്, നിങ്ങൾ എല്ലാവരും മാലിക് ദിനാറിൽ പോയിട്ടാങ്കിൽ എന്തായാലും പോകണം. പിന്നെ ഇതാ ഫ്ലാറ്റ് എത്തി ഗൈസ്. ഇതാണ് അപ്പോൾ നമ്മൾ ഫ്ലാറ്റ്. അങ്ങനെ നമ്മൾ ഫ്ലാറ്റിലേക്ക് പോകുന്നു. ഗായ്സ്, അപ്പോൾ ഇതാണ് അവരെ ഫ്ലാറ്റ്. ഇത് നോക്ക്, നല്ല രസമില്ലേ? നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടാ, നല്ല അടിപൊളിയുണ്ട്, നല്ല അടിപൊളിയായിട്ടല്ല. അതാ നോക്ക്, ഇത് പൂളെല്ലാം ഉണ്ട്, അവിടെ പൂളെല്ലാം ഉണ്ട്. നമ്മളൊരു ഫ്ലാറ്റ് എടുക്കും ഇൻഷാ അല്ലാ വൺ ഡേ. അങ്ങനെ നമ്മൾ നല്ല വ്യൂ എല്ലാം കണ്ട് നമ്മളെല്ലാം സെറ്റായത്. ബെഡ്റൂം നല്ല രസമുണ്ടായിന്. ഞാൻ പറഞ്ഞ് നമ്മളെല്ലാം നിൽക്കാൻ വരുമെന്നെല്ലാം പറഞ്ഞിന്. ഇൻഷാ അല്ലാ നിൽക്കാനെല്ലാം പോകണം ഫാമിലീന്റെ അടുത്തെല്ലാം, അങ്ങനല്ലേ വേണ്ടേ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ജ്യൂസെല്ലാം കുടിച്ച്, നല്ല മാംഗോ ഫ്രഷ് ജ്യൂസെല്ലാം കുടിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ അടുത്ത് പോലെ കുമ്പളം. നല്ല രസമില്ലേ? സ്റ്റെയറിന്റെ അടുത്ത് നല്ല പെയിൻറ്റിങ്സ് എല്ലാം ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനെല്ലാം, നല്ല ഉണ്ടായിന്. ഇതവരെ സിറ്റ് ഔട്ടാണ്. നല്ല ഗാർഡൻ എല്ലാം ആയിട്ട് ഗേറ്റ്, കാർ പോർച്ച് എല്ലാം ഉണ്ട്. നല്ല അടിപൊളി, നല്ല രസമുള്ള നല്ല വീട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വീട്. അപ്പം അങ്ങനെ നമ്മൾ ഫാമിലീന്റെ അടുത്തെല്ലാം പോയി ആടുന്നും ജ്യൂസ് എല്ലാം കുടിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഒരു 10 മണി വരെ എന്തോ ഉണ്ടായി. നമ്മൾ ഫാമിലിയിലായിട്ട് അങ്ങനെ സംസാരിച്ച് കുറേ കഥയെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഫാമിലി നമ്മളെല്ലാം ഒരുമിച്ച് കൂടുമ്പല്ലേ ഇങ്ങനെ കുറേ കഥ പറയാനെല്ലാം ഉണ്ടാക്കില്ലേ. നുണയന്മാർ തന്നെ പെണ്ണുങ്ങളിലൊക്കെ കൂടിയാൽ. അപ്പോൾ നിങ്ങൾ വീടിന്റെ ഭംഗിയെല്ലാം ആസ്വദിക്ക് നോക്കിയിട്ട്. അപ്പം നമ്മളിപ്പം പോവാൻ പോലായി. നമ്മ അതാ ഇറങ്ങി നമ്മൾ പോന്നു ഗായ്സ്. Bye bye.